നാടറിഞ്ഞ് നാട്ടാരെ അറിഞ്ഞ് ഒരു ഇലക്ഷൻ യാത്ര എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലാണ്. കൊച്ചിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുക കടൽ, കായൽ, കപ്പൽ, ചീനവല, ബഹുനില കെട്ടിടങ്ങൾ ഇവയൊക്കെയാണ്. ഈ രാജ്യത്തിൻ്റെ പരിച്ഛേദം തന്നെ കൊച്ചിയിൽ കാണാം. കൊച്ചി ലോക്സഭാ മണ്ഡലത്തിൻ്റെ വിവിധ കാഴ്ചകളിലൂടെയാണ് നാടറിഞ്ഞ് നാട്ടാരെ അറിഞ്ഞ് ഒരു ഇലക്ഷൻ യാത്ര. കൊച്ചി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നിന്നാണ് നാടറിഞ്ഞ് നാട്ടാരെ അറിഞ്ഞ് ഒരു ഇലക്ഷൻ യാത്ര ആരംഭിക്കുന്നത്. ഇത് 1996 നിർമ്മിച്ച സ്റ്റേഡിയമാണ്, കെ കരുണാകരൻ്റെ കാലത്ത്. കോൺഗ്രസ് വികസനത്തെക്കുറിച്ച് പ്രചരണം നടത്തുമ്പോൾ ഈ കൊച്ചി സ്റ്റേഡിയവും കടന്നു വരാറുണ്ട്. അപ്പോ എന്താണ് പറയാനുള്ളത് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച്?
ഇവിടെ ഏതായാലും ഒരു ഇന്ത്യയിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷം നിർത്തിയേക്കുന്നത്, പി രാജീവ്. ജയിക്കുമെന്നാണ് വൻ പ്രതീക്ഷ.
CPM-കാരനാണോ?
ഇടതുപക്ഷ അനുഭാവമുണ്ട്.
6 പ്രാവശ്യം MP ആയിട്ടും കെ വി തോമസ് ഒരു വികസനം പോലും കൊച്ചിക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ലെന്നുള്ളതാണ്.
ഇവിടെ ഏറ്റവും കൂടുതൽ മാലിന്യ പ്രശ്നങ്ങളാണ് ഏറ്റവും ഉള്ളത്. മാലിന്യം, പിന്നെ കക്കൂസ് മാലിന്യം, ഈ രണ്ടും കൊച്ചിയുടെ ശാപമാണ്.
മാലിന്യ പ്രശ്നം.
ഏത് ആര് വന്നിട്ടും അതിനൊരു ശാശ്വത പരിഹാരം കാണാൻ പറ്റിയിട്ടില്ല.
കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം മത്സരിക്കുന്നുണ്ട്.
കേന്ദ്രമന്ത്രി
അൽഫോൺസ് കണ്ണന്താനം മത്സരിക്കുന്നുണ്ട്.
അങ്ങേരെ ആരും അറിയാൻ എവിടെയെങ്കിലും അറിയില്ലേ? ഞാനിപ്പോഴാ കേൾക്കണേ അങ്ങനെ കേന്ദ്രമന്ത്രി വന്നു. പുള്ളിനെ ആരും എനിക്ക് അല്ല ആരും അറിയുന്നില്ല, എന്നെ പോലുള്ളവരും അറിയുമെന്ന് എനിക്ക് തോന്നണില്ല.
ഈ ഹൈബിക്ക് കാണുന്ന മെച്ചം എന്താ?
അദ്ദേഹം ചെറുപ്പക്കാരനല്ലേ, നല്ല ഏറ്റവും ബേബി MLA അല്ലേ. പോരെങ്കിൽ ഇനിയിപ്പോൾ ഇടതുപക്ഷത്തിന് ഇവിടെ എന്താ ഒരു റോള്? ഇടതുപക്ഷം ജയിച്ചാൽ തന്നെ അവിടെ വന്ന് കോൺഗ്രസിന് വോട്ട് ചെയ്യണം. അതിനേക്കാൾ നല്ലത് ഈ തലയില്ലാത്ത തെങ്ങിന് വളമിടേണ്ട ആവശ്യമില്ലല്ലോ.
എറണാകുളം പൊതുവെ UDF അനുകൂല മണ്ഡലമായാണ് വിലയിരുത്തപ്പെടുന്നത്. 17-ൽ 12 തവണയും ഇവിടെ നിന്നും വിജയിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ്. അത്രയും ശക്തമായ കോട്ടയാണ്. ഇതിൽ 5 തവണ ജനപ്രതിനിധിയായി KV Thomas ഇരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നാടായ കുമ്പളങ്ങിയിലേക്കാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പൂർണ്ണമായും കായലിനാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണിത്. മൊത്തം കണ്ടൽവനങ്ങളും അതോടൊപ്പം തന്നെ മത്സ്യബന്ധന കെട്ടുകളും ഇതെല്ലാം ഇവിടെ കാണാം. തോമസ് മാഷിന് സീറ്റ് കൊടുക്കാത്ത വലിയ സീനാണ്.
സീറ്റ് കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ മാഷിൻ്റെ കുറ്റമാണെന്നേ നമ്മ പറയാൻ പറ്റുള്ളൂ. മാറിക്കൊടുക്കണ്ടേ അയാൾ? 10-72 വയസ്സാകുന്നവരും പുള്ളി ഈ ഇനിയും സീറ്റ് വേണമെന്ന് പറഞ്ഞ് നിൽക്കണതൊക്കെ വെറും അത് അപകടമാണ്. ഈടൻ്റെ മോനെന്ന് പറഞ്ഞാൽ അവൻ അടിപൊളി ചെക്കനല്ലേ, അവൻ നിന്ന് പുഷ്പം വരെ ജയിക്കുമല്ലേ.
അല്ല, എന്താ ഇവിടെ ഇലക്ഷൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാ?
ഇലക്ഷൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇടത് വശം കൊണ്ടുപോകുന്നുള്ളതാണ് പ്രതീക്ഷ.
രാജീവ് എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
ആ പറയാൻ കാരണം അങ്ങനെയായിരുന്നു, സിറ്റുവേഷനൊക്കെ അങ്ങനെയല്ലേ.
മൂപ്പരുടെ ഒരു പെർഫോമൻസ് ഗുണാണോ?
ആ
നേരത്തെ രാജ്യസഭ MP ആയിരുന്നല്ലോ.
ഞാൻ പണ്ട് പോലെ ഇടതുപക്ഷമാണ്, ഉള്ള കാര്യം പറയാലോ.
അത് ശരി. ഒരു കോൺഗ്രസ്സുകാരനും ഒരു കമ്മ്യൂണിസ്റ്റുകാരനുമായിട്ട്.
ഒരു കോൺഗ്രസ്സുകാരനും ഒരു ഇടതുപക്ഷം. അത് നമ്മുടെ അമ്മയുടെ വീട്ടുകാരും എല്ലാവരും അത് തന്നെയാണ്.
അത് ശരി.
ഇപ്പം റിസോർട്ടിൽ ഇരിക്കാനല്ലേ അക്കോട്ടൊക്കെ നമ്മുടെ അമ്മയുടെ വീടായിരുന്നത്, അത് വിറ്റാ നമ്മ. അപ്പോൾ ഇടതുപക്ഷം ഇതാവും എന്നുള്ളതാണ്
പ്രതീക്ഷ
ആ പ്രതീക്ഷ. അത് ഇന്നലെയും കൂടി ഞങ്ങൾ സംസാരിച്ചാൽ
ഭയങ്കര ടൈറ്റ് ആയില്ലേ? മുമ്പ് എറണാകുളം ഇങ്ങനെ വന്നിട്ടില്ലല്ലോ അത്രയും ടൈറ്റ് മത്സരം.
ഇപ്പോൾ ടൈറ്റ് വന്നല്ല, ഇപ്പം ഇത് ടൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മത്സരം തന്നെയാണ് ഇത്.
എന്തായാലും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട്.
ആ.
ഓക്കെ.
ഇവിടെ എല്ലാവരും തന്നെ മത്സ്യബന്ധനമായിട്ട് ജീവിക്കുന്നവരാണ്. കമ്പാവല, അതുപോലെ മീൻ, മറ്റുള്ള മീൻ, മറ്റേ മീൻ വല നീട്ടി അങ്ങനെയുള്ള മറ്റേ മത്സ്യബന്ധനം നടത്തിയിട്ട് ജീവിക്കുന്നവരാണ്.
ചീനവലയൊക്കെ ഉണ്ടല്ലേ?
ചീനവലയൊക്കെ ഉണ്ട്.
5.5 കിലോമീറ്റർ ചുറ്റളവുള്ളൂ ഈ ശരിക്കും പ്രദേശം കുമ്പളങ്ങി.
5.5 കിലോമീറ്റർ. ശരി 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 ശരി, 5.5 കിലോമീറ്റർ.
അതെല്ലേ? അതെല്ലേ? ആ, വെള്ളക്ഷാമൊക്കെ ഉണ്ടോ?
വെള്ളക്ഷാമൊന്നുമില്ല.
കുടിവെള്ളം കിട്ടുമോ?
കുടിവെള്ളമൊക്കെ ലാഭി മറ്റേ പൈപ്പുണ്ട് ഇവിടെ.
എങ്ങനെ കിട്ടുമോ?
ആ, പൈപ്പിട്ടുണ്ട്.
പൈപ്പിട്ടിട്ടുണ്ടല്ലേ? ആ, ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് കാലൊക്കെ ആയല്ലോ, തെരഞ്ഞെടുപ്പ് കാലം സ്ഥാനാർത്ഥികളെ കുറിച്ചൊക്കെ ഏകദേശം ധാരണയെന്ന് വിചാരിക്കണം.
ആ ആ
ആ, എങ്ങനെയുണ്ട് മൊത്തത്തിലൂടെ ഒരു
മൊത്തത്തിൽ ആര് ജയിക്കും ആര് തോക്കുമെന്നും പറയാൻ പറ്റില്ല.
ഇവിടുത്തെ ഒരു രാഷ്ട്രീയം എങ്ങനെയാണ് പൊതുവെ?
മറ്റേ മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ ഇല്ലായിരുന്നു. കുറേ പ്രവർത്തകരുണ്ടായിരുന്നെങ്കിലും അവർക്കൊന്നും ഇവിടെ ഒരു എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ജയിച്ചു പോകാനുള്ള ഒരു സാധ്യതകളൊന്നും വന്നില്ലായിരുന്നു. പിന്നീടൊരു 10-40 കൊല്ലത്തിനും ഉള്ളിൽ അവർക്ക് എല്ലാവർക്കും ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കോൺഗ്രസിൻ്റെ കൂടെ നിന്നുകൊണ്ട് ജയിക്കാൻ, മത്സരിക്കാനും ജയിക്കാനുമുള്ള ഒരു സാധ്യത ഇവിടെ വരികയും അവർ ജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ, എങ്ങനെയാണ് ഇപ്പൊ മൊത്തത്തില് എലക്ഷൻ?
ഇലക്ഷൻ്റെ ഇങ്ങനെ ഒരു നടന്നുകൊണ്ടിരിക്കണല്ലോ.
രാഷ്ട്രീയം ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഇല്ല, അങ്ങനെയൊന്നുമില്ല.
സജീവമായിട്ട് ഇല്ല. ഇല്ല. വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും, നമ്മുടെ അവകാശമാണല്ലോ.
കുമ്പളങ്ങിന്ന് പതുക്കെ ഫോർട്ട് കൊച്ചി ഭാഗത്തേക്ക് നമുക്ക് നീങ്ങാം. ഓക്കെ. കടൽ കായൽ മത്സ്യങ്ങൾ മിതമായ നിരക്കിൽ വിൽക്കപ്പെടും. എന്തായാലും തോമസ് മാഷിന്റെ തിരുത ഇതുവരെ കണ്ടിട്ടില്ലേ? ഏതാ മീൻ എന്ന് കണ്ടറിയാം. വാ, ഇവിടെ ഉണ്ടോ നോക്കാം. നമസ്കാരമുണ്ട് ചേച്ചി. ഈ തിരുത പറഞ്ഞ മീൻ ഏതാണ്? ഇതാണ് തിരുത. അത് ശരി, ഗംഭീര മീനാണോ? ഇത് കണ്ട. അപ്പൊ ഇതാണ് തോമസ് മാഷിന്റെ തിരുത. ഡൽഹിയിൽ വരെ എത്തിയ സാധനം കണ്ടില്ലേ? കാണാത്തൊരു കണ്ടോളി. ടൈറ്റ് മത്സരമാണല്ലേ ശരിക്കും.
മത്സരം രണ്ടു കൂട്ടരും ഘട്ടക്കെട്ടൊക്കെ മത്സരിച്ചോണ്ടിരിപ്പുണ്ട്.
നേരത്തെ കൊച്ചിയിൽ ഇങ്ങനെ എറണാകുളത്ത് ഇങ്ങനെ ഒരു മത്സരം ഉണ്ടായിട്ടില്ല. ഇതിപ്പോ ഭയങ്കര ആരെ ജയിക്കുക എന്നുള്ള ഒരിക്കലും പറയാൻ പറ്റാത്ത ആ നിലക്കുള്ള മത്സരമായി മാറിയിട്ടുണ്ടല്ലേ.
പറയാൻ പറയാൻ പറ്റില്ല.
തിരുത കണ്ട് പതുക്കെ ഫോർട്ട് കൊച്ചിയിലേക്ക് നീങ്ങാം. അങ്ങനെ നമ്മൾ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ ഫോർട്ട് കൊച്ചിയിൽ എത്തിയിരിക്കുകയാണ്. യൂറോപ്യൻ അധിനിവേശത്തിൻ്റെ തിരുശേഷിപ്പുകൾ ഇപ്പോഴും ഉറങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ഫോർട്ട് കൊച്ചി മേഖല. എന്തായാലും ഫോർട്ട് കൊച്ചിയുടെ ഉള്ളറകളിലേക്കാണ് നമ്മൾ ഇനി യാത്ര ചെയ്യുന്നത്. ഫോർട്ട് കൊച്ചി ബോട്ട് ജെട്ടിയിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് നടക്കുമ്പോൾ ഇങ്ങനെ ഒരു പാർട്ടി ഓഫീസ് കാണാം. ഒരു പഴയ കെട്ടിടത്തിൽ Santo Gopalan memorial library and reading room, അതോടൊപ്പം തന്നെ CPM fort Kochi area committee ഓഫീസും ഇവിടെയാണ്. ഇതൊരു പഴയ നിർമ്മിതിയാണ്. ഈ ചാർലി എന്ന് പറയുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തിൽ ചാർലിയായി അഭിനയിച്ച ദുൽഖർ സൽമാൻ അദ്ദേഹം മരിച്ചതായി ഒരു പത്രപരസ്യം കൊടുക്കും. ആ പത്രപരസ്യത്തിൻ്റെ പേപ്പർ കട്ടിങ് സൂക്ഷിച്ചു നോക്കിയാൽ അതിൽ കാണാം ചാർലി നിര്യാതനായി. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സാന്റോ ഗോപാലൻ മെമ്മോറിയൽ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ വിട്ടുകൊടുക്കുന്നൊരു വരി പറയുന്നുണ്ട്. എന്തായാലും അന്ന് മുതലേ ഉള്ള സംശയമാണ് ആരാണ് ഈ സാന്റോ ഗോപാലൻ, അദ്ദേഹം ഫോർട്ട് കൊച്ചിയിൽ ആരാണ് എന്നുള്ളൊരു സംശയം ഉണ്ട്. ഇദ്ദേഹമാണോ സാന്റോ ഗോപാലൻ എന്നറിയില്ല. എന്തായാലും ഒരു ചിത്രം അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പേര് അതിൻ്റെ താഴെ ഫോട്ടോയ്ക്ക് താഴെ എഴുതി വെച്ചിട്ടുണ്ട്.
ഓളം ആയി വരണുള്ളൂ. ഇപ്പൊ പോസ്റ്റർ ഒട്ടിക്കലും പിന്നെ വീട്ടുകളിൽ കയറി പോസ്റ്റേഴ്സ് ചെറിയ നോട്ടീസ് കൊടുത്തു തുടങ്ങി. എന്നാലും ഒരു ഓളത്തിലേക്ക് എത്തിയിട്ടില്ല. അതാ ഒരായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണുള്ളൂ.
ഇവിടെ എന്തൊക്കെയാ ഇതിന്റെ ആക്ടിവിറ്റീസ്? ഇവിടെ കമ്മിറ്റി കൂടാറുണ്ടോ?
കമ്മിറ്റി കൂടാറുണ്ട്.
അത് ശരി.
പിന്നെ ഇതൊക്കെ തന്നെ.
ഇവിടെ നല്ല മൂഡല്ലേ ശരിക്കും ഇവിടെ വന്നിരിക്കുമ്പോ?
ഇവിടെ ഒരുപാട് ഫോറിനേഴ്സ് ആണെങ്കിലും ഒരുപാട് ആൾ ഇതിൽ പോണവര് ഇത് ഇവിടെ കയറി നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടൊക്കെ പോവുള്ളൂ.
പ്രത്യേകിച്ച് ചെഗുവേരയുടെയൊക്കെ
എല്ലാവരും കയറി നിന്ന് ഫോട്ടോ എടുക്കും, കഥകളൊക്കെ ചോദിച്ചിട്ടൊക്കെ പോവുള്ളൂ.
ഫിഡൽ കാസ്ട്രോയുടെ ഒക്കെ ചിത്രം ഉണ്ടല്ലോ അല്ലേ പുറത്ത്? അതെ.
ഒരുപാട് വരച്ചു വെച്ചിട്ടുണ്ട്.
എന്തായാലും ഈ പാർട്ടി ഓഫീസിൽ നിന്ന് പോവുകയാണ്. അടുത്തത് നമ്മൾ ബീച്ചിലൊന്ന് പോയി അവിടെ നിന്നും ജങ്കാർ വഴി വൈപ്പിനിലേക്കാണ് നമ്മുടെ യാത്ര.
മത്സരമല്ലേ? ഹൈബി മോശമായിട്ടുള്ള സ്ഥാനാർത്ഥിയല്ലല്ലോ.
IB മോശമല്ല, അതിനപ്പുറം രാജീവ് ഒട്ടും മോശമല്ല.
എനിക്ക് രാഷ്ട്രീയം എനിക്ക് എന്തും തുറന്നു പറയാലോ. UDF അവരെന്നെ കാല് വരും. കെ വി തോമസ് നിന്നാൽ IBയുടെ ജയിക്കുന്നതാണ് സാധ്യത.
ഇവിടെ ഇപ്പൊ ഇലക്ഷനൊക്കെ ആയില്ല, എന്തെങ്കിലുമൊക്കെ പറയണ്ട?
ആ.
രാഷ്ട്രീയക്കാരോട് എന്താ പറയാനുള്ളത്?
എനിക്ക് എന്ത് പറയാനാണ് മോനെ? ഈ കഷ്ടപ്പാടും ദുരിതമുള്ള ഞാൻ എന്ത് പറയാനാ? ധർമ്മക്കാർ പിച്ചക്കാർ.
സൈഡിൽ ചെറിയ അൽഫോൺസ് കണ്ണന്താനം.
എന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, കാണാനില്ല, വന്നിട്ടുണ്ടെന്ന് പറയണ നമ്മൾ പത്രത്തിൽ കൂടി കണ്ടിട്ടുള്ളൂ. വേറെ.
ആര് ജയിക്കാനാണ് സാധ്യത?
ജയിക്കാൻ രണ്ടുപേരും കട്ടക്കാണ്. ഐബിഡനും പുറത്തൊന്നുമല്ല, ഐബിഡൻ നേടുമെന്നാണ് ഞങ്ങളെയൊക്കെ വിശ്വാസം.
അങ്ങനെ വൈപ്പിൻകരയിൽ നിന്ന് മടങ്ങുകയാണ്. ഗോശ്രീ പാലം വഴി എറണാകുളത്തേക്കാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇലക്ഷൻ യാത്ര എത്തി നിൽക്കുന്നത് മഹാരാജാസ് കോളേജിലാണ്. മഹാരാജാസ് കോളേജിനെ കുറിച്ച് ഓർക്കുമ്പോൾ നിരവധി പ്രതിഭാധനരെ വാർത്തെടുത്ത കലാലയങ്ങളിൽ ഒന്നാണ് മഹാരാജാസ്. എന്തായാലും ഒരു കൂട്ടം യുവാക്കൾ ഇവിടെയുണ്ട്. സ്വാഭാവികമായും തിരഞ്ഞെടുപ്പിന്റെ കാലത്ത് എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നുകൂടി നമുക്കറിയാം. മൊത്തത്തിലൊരു വൈബ് കിട്ടുന്നുണ്ടോ കോളേജിന്റെ?
ആ കോളേജ് പണ്ടത്തെ അത്ര ഉഷാറല്ല എങ്കിൽ പോലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ വീണ്ടും അടിപൊളിയാക്കാൻ വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഇയേഴ്സ് വന്നിട്ടാണുള്ളൂ. ഓരോ കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഫസ്റ്റ് ഇയേഴ്സാണ് എല്ലാവരും.
നിങ്ങൾ ഫസ്റ്റ് ഇയേഴ്സ് ആണോ? അത് ശരി. ആഹാ. അപ്പോൾ രാഷ്ട്രീയം അങ്ങനെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനൊന്നുമില്ല അതല്ലേ?
രാഷ്ട്രീയത്തിനോടൊന്നും താല്പര്യമേ ഇല്ല. രാഷ്ട്രീയത്തിനോടൊക്കെ പുച്ഛായി തുടങ്ങി.
പാർലമെന്റ് ഇലക്ഷൻ നടക്കാൻ പോവുകയാണല്ലോ, അതിൻ്റെ ഒരു മൂഡ് ശരിക്കും മഹാരാഷ്ട്രയിലുണ്ടോ?
പാർലമെന്റ് മഹാരാഷ്ട്രയുണ്ട്.
എന്താ പറ,
വിദ്യാർത്ഥികൾ പൊതുവായിട്ട് രാജീവിന് അനുകൂലമായിട്ടുള്ള നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ശബരിമല വിഷയമൊക്കെ ആൻറ്റി ക്യാമ്പയിനായിട്ട് ഇവർ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ സർക്കാരിൻ്റെ എത്തരത്തിലാണ് സർക്കാർ ഉദ്ദേശശുദ്ധിയോടെയാണ് അതിൽ ഇടപെട്ടിട്ടുള്ളതെന്നുള്ള രീതി മനസ്സിലാക്കി തന്നെയാണ് വിദ്യാർത്ഥികൾ പ്രതികരിക്കുന്നത്. നമ്മളവരോട് സംവദിക്കുമ്പോഴൊക്കെ അവർ രാജീവിന് അനുകൂലമായിട്ട് രാജീവിൻ്റെ വികസന നേട്ടങ്ങളെ മുൻനിർത്തി തന്നെ രാജീവിനെ വോട്ട് ചെയ്യുന്നുള്ള നിലപാട് തന്നെ സ്വീകരിച്ചിട്ടുള്ളത്.
എറണാകുളത്ത് എങ്ങനെ ഒരു ഇലക്ഷൻ മൂഡ് മൊത്തത്തിൽ?
ഇവിടെ ഇപ്പം തന്നെ ഹൈബീഡനാണല്ലോ മെയിനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പുള്ളി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിപരമായി പറയുകയാണെങ്കിൽ പുള്ളി അത്യാവശ്യം എല്ലാം ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ കോൺഗ്രസ്സോ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് പറയണല്ല, ഇവിടെ ഇപ്പോൾ എറണാകുളത്തിൻ്റെ കാര്യങ്ങളിലാണെങ്കിൽ തന്നെ പുള്ളി അത്യാവശ്യം കോൺട്രിബ്യൂഷൻസും കാര്യങ്ങളും മറ്റ് എല്ലാവരേക്കാളും കൂടുതൽ ചെയ്യുന്നുണ്ട്.
അഭിമന്യുവിൻ്റെ ഓർമ്മകൾ ഇപ്പോഴും ഈ ക്യാമ്പസിൽ തളം കെട്ടി നിൽപ്പുണ്ട്. എന്തായാലും പുറത്തേക്ക് യാത്ര തിരിക്കും.
പെണ്ണേ പെൺകൊച്ചേ, നീ എന്നെ മറന്നില്ലേ? എന്നെ മറക്കാൻ നിനക്ക് പാടെ മനസ്സ് വന്നില്ലേ? ആ പെണ്ണെ മനസ്സ് വന്നില്ലേ? മഹാരാജ കോളേജിൽ നീയാദ്യം വന്നപ്പോൾ, മഹാരാജ കോളേജിൽ നീയാദ്യം വന്നപ്പോൾ നിനക്കുടുക്കാൻ ചുരിദാർ വാങ്ങി.
കൊച്ചി നഗരത്തിലെ ഏറ്റവും ബൃഹത്തായ പദ്ധതികളിൽ ഒന്നാണ് കൊച്ചി മെട്രോ. 5000 കോടി രൂപയിലധികം ചിലവഴിച്ചാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്.
കേന്ദ്രമാണിത്. ദൂരെ അറബിക്കടൽ അസ്തമയം കാണാം. ആ കാണുന്നതാണ് ഫോർട്ട് കൊച്ചി. അപ്പുറത്ത് വൈപ്പിൻ, മുനമ്പം വരെ നീളുന്ന ആ മുനമ്പാണ്. പിന്നെ ഇവിടെ കൊച്ചിൻ പോർട്ട് കാണാം, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ കാണാം, ഫോർട്ട് കൊച്ചിയിലേക്ക് ഉൾപ്പെടെയുള്ള ബോട്ട് സവാരി കാണാം. അതെല്ലാം കാണാൻ വേണ്ടി നിരവധി ആളുകൾ ഇവിടേക്ക് എത്തും. ഇതുവരെ കാണാത്ത പോരാട്ടത്തിനാണ് എറണാകുളം മണ്ഡലം സാക്ഷ്യം വഹിക്കുന്നത്. ഇടതുപക്ഷവും ഐക്യജനാധിപത്യ മുന്നണിയും NDAയും അതിൻ്റെ പൂർണ്ണ സംഘടനാശേഷി ഉപയോഗിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. സാമുദായിക സമവാക്യങ്ങൾ നിർണായകമാകുന്ന തെരഞ്ഞെടുപ്പിൽ ആര് വെന്നിക്കൊടി നാട്ടുമെന്ന് കണ്ടറിയണം. നാടറിഞ്ഞ് നാട്ടാരെ അറിഞ്ഞ് ഒരു ഇലക്ഷൻ യാത്ര അടുത്ത മണ്ഡലത്തിലേക്ക് പ്രയാണം തുടരുന്നു.